ഏകദേശം 60 വയസ്സുള്ള ഈ പേഷ്യൻ്റ് രക്തം ഛർദ്ദിച്ചായിരുന്നു ആദ്യ OPയിൽ വരുന്നത്. ഇദ്ദേഹം ഒരിക്കലും മദ്യം ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും കരുതുന്നത് അധികം ഉപദ്രവം ചെയ്യാത്ത ഒരു അസുഖമാണെന്നാണ്? വാസ്തവത്തിൽ നാളെയുടെ ഒരു കൊലയാളിയാണ് ഇന്ന് ഒളിഞ്ഞിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ രമേഷ്, മാർസ്ലീവ മെഡിസിറ്റി പാലയിലെ ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗത്തിലെ മേധാവിയും സീനിയർ കൺസൾട്ടൻറ്റുമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന ഒരു പേഷ്യൻ്റെ അനുഭവം ഞാൻ ആദ്യമേ പറയാം. ഏകദേശം 60 വയസ്സുള്ള ഈ പേഷ്യൻ്റ് രക്തം ഛർദ്ദിച്ചായിരുന്നു ആദ്യ OPയിൽ വരുന്നത്. തുടർന്നുള്ള പരിശോധനയിൽ കരൾ രോഗമുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. ഞാൻ ഈ വസ്തുത രോഗിയോട് പറയുമ്പോൾ രോഗിയും രോഗിയുടെ കൂടെയുള്ള ആൾക്കാരും അല്പമൊന്ന് അമ്പരന്നു എന്നെനിക്ക് തോന്നി. അതിന് കാരണം ഇദ്ദേഹം ഒരിക്കലും മദ്യം ഉപയോഗിച്ചിട്ടില്ല. മദ്യം ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് കരൾ രോഗം വരും എന്ന വസ്തുത അവർക്കറിയില്ലായിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചു, എൻ്റെ അച്ഛൻ ഒരിക്കലും മദ്യപിക്കാത്തയാളാണ്, പിന്നെ എന്തുകൊണ്ടാണ് കരൾ രോഗം അദ്ദേഹത്തിന് വന്നതെന്ന്. ഇവിടെയാണ് നമ്മൾ fatty liver എന്ന അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നാം അറിയുന്ന പോലെ ഇന്ന് fatty liver സമൂഹത്തിൽ വളരെയധികം കൂടുതലാണ്. നമ്മളിൽ പലരും കരുതുന്നത് fatty liver അധികം ഉപദ്രവം ചെയ്യാത്ത ഒരു അസുഖമാണെന്നാണ്. ഈ ധാരണ തീർത്തും തെറ്റാണ്. വാസ്തവത്തിൽ നാളെയുടെ ഒരു കൊലയാളിയാണ് ഇന്ന് ഒളിഞ്ഞിരിക്കുന്ന fatty liver. Fatty liver എന്ന അസുഖം ഒരു കൊലയാളിയായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. ലിവർ അസുഖങ്ങളിൽ പൊതുവെ അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് അത് അസുഖം വളരെ മൂർച്ഛിച്ചതിന് ശേഷം അവസാന ഘട്ടത്തിലായിരിക്കും. ഈ വസ്തുത പലരും മനസ്സിലാക്കേണ്ട ഒന്നാണ്. ആരംഭഘട്ടത്തിൽ രോഗിക്ക് ഒരു ലക്ഷണവും ഉണ്ടാവില്ല. നമ്മുടെ ശരീരത്തിൽ പൊതുവെയും കരളിൽ പ്രത്യേകിച്ചും അമിതമായി കൊഴുപ്പടിയുന്നതാണ് fatty liver എന്ന അസുഖം. ഈ ഫാറ്റി ലിവറിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഒരു ലക്ഷണവും രോഗിക്കുണ്ടാവില്ല. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എടുത്താൽ പോലും പലപ്പോഴും നോർമലായിരിക്കും. സ്കാനിങ്, അൾട്രാസോണോഗ്രാഫി സ്കാനിങ്ങിലൂടെ ഇത് കണ്ടെത്താൻ സാധിക്കും. ഇത് കണ്ടെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ നിസ്സാരമായി കണക്കാക്കാതെ വളരെ ഗൗരവമായി കണക്കാക്കി അസുഖം ഇല്ലാതാക്കാനുള്ള ശ്രദ്ധ നമ്മുടെ ഭാഗത്തുനിന്ന് എടുക്കേണ്ടതാണ്. അമിതമായ ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യേണ്ട രണ്ടേ രണ്ട് കാരണങ്ങൾ, ഒന്ന് ഭക്ഷണ നിയന്ത്രണവും മറ്റൊന്ന് ആവശ്യത്തിന് വ്യായാമവും മതി ഈ fatty liver എന്ന അസുഖം കരൾ സിറോസിസിലേക്കും കരൾ ക്യാൻസറിലേക്കും എത്തിച്ചേരാതെ തടയാൻ വേണ്ടി. ഈ രണ്ട് കാരണങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും fatty liver ഗുരുതരമാകുന്നത് തടയാം. fatty liver എന്ന അസുഖം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ രോഗിക്ക് കരൾ സിറോസിസ്, കരൾ ക്യാൻസർ തുടങ്ങിയവ വരികയും അവയുടെ ലക്ഷണമായ നീരുകൾ കാലിലും പാദങ്ങളിലും വയറിലുമൊക്കെ നീര് കെട്ടുക, രക്തം ഛർദ്ദിക്കുക, ബോധാവസ്ഥയിൽ മാറ്റമുണ്ടാകുക, മഞ്ഞപ്പിത്തം വരിക തുടങ്ങിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാം.
രോഗം ഇത്രയധികം മൂർച്ഛിക്കുന്നതിന് പകരം നേരത്തെ അറിയുന്ന fatty liver ചിട്ടയായ ഭക്ഷണക്രമത്തോട് വ്യായാമത്തിലൂടെ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. മറ്റൊരു വസ്തുതയും ഈ അവസരത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം fatty liver കേവലം കരളിനെ മാത്രം ബാധിക്കുന്ന ഒരു അസുഖമല്ല. ഫാറ്റി ലിവറിൻ്റെ കൂടെ തന്നെ നമുക്ക് പലപ്പോഴും പ്രമേഹത്തിൻ്റെ അസുഖം, പ്രഷറിൻ്റെ അസുഖം, കൊളസ്ട്രോളിൻ്റെ അസുഖം, അതിനോടൊപ്പം തന്നെ ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവ കൂടുതലായി കണ്ടുവരാറുണ്ട്. ഈ വസ്തുത മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ സമൂഹത്തിന് വളരെ വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. കാര്യം fatty liver എന്ന അസുഖം സമൂഹത്തിൽ ക്രമേണ പിടിമുറുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അടുത്ത കാലത്ത് നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ കേരള സമൂഹത്തിൽ ഏകദേശം 50% മുകളിലായിട്ട് ഫാറ്റി ലിവറിൻ്റെ തോത് വർദ്ധിച്ചിരിക്കുന്നു. അതായത് ഏത് രണ്ട് പേരെടുത്ത് നോക്കിയാലും അതിലൊരാൾക്ക് fatty liver ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. നമ്മുടെ മാറിയ ജീവിത സാഹചര്യം തന്നെയാണ് ഇതിന് കാരണമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, നമ്മൾ എവിടുന്നും ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുക, ഒരു കൃത്യനിഷ്ഠയില്ലാതെ ഭക്ഷണം കഴിക്കുക, കൂടുതലായിട്ട് വറുത്ത ഭക്ഷണം, പൊരിച്ച സാധനങ്ങൾ, മധുര ഉള്ള വസ്തുക്കൾ ഇത് കഴിക്കുക, ബേക്കറി ഭക്ഷണങ്ങൾ, കോളകൾ തുടങ്ങി ആശ്രയിക്കുക, ഇതെല്ലാം തന്നെ ഫാറ്റി ലിവറിലെ തോത് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്നത്തെ വൈറ്റ് കോളർ ജോബ് എന്ന് നാം പൊതുവെ വിളിക്കുന്ന അധികം കായിക അധ്വാനമില്ലാത്ത ജോലികൾ നമ്മുടെ fatty liver കൂടുന്നതിന് മുഖ്യ കാരണമായിട്ട് വരുന്നുണ്ട്. കരൾ രോഗങ്ങൾക്ക് പല കാരണമുണ്ടെങ്കിലും ഇന്ന് സമൂഹത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാണുന്നത്, അതായത് മദ്യത്തോടൊപ്പം തന്നെ കാണുന്നതോ അല്ലെങ്കിൽ മദ്യത്തേക്കാൾ കൂടുതലായിട്ട് കരൾ രോഗങ്ങളിലേക്ക് നയിക്കുന്നതുമായ ഒരു കാരണം ഇന്ന് fatty liver ആയി കണക്കാക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ തീന്മേശയിൽ ഭക്ഷണം ആസ്വദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കരൾ വളരെ സങ്കീർണമായ ദഹന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ആ കൂടുതൽ ഭക്ഷണത്തെ ദഹിപ്പിക്കേണ്ട ജോലി കരളിന് തന്നെയാണുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ തന്നെ ഒരു അവയവമായ കരളിനെ കഷ്ടത്തിലാക്കുന്നതാണ് അമിതമായ ഭക്ഷണങ്ങളും പ്ലാനിംഗ് ഇല്ലാത്തത്, ആസൂത്രണമില്ലാത്ത ഭക്ഷണക്രമങ്ങളും. ഈ വസ്തുത അറിഞ്ഞു തന്നെ ഇരിക്കേണ്ടി വരും. ഇനി ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ സന്ദേശം നിർത്താം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രാകൃത കാലങ്ങളിൽ നമ്മളെല്ലാ ദിവസവും ഒരുപക്ഷെ ഭക്ഷണം കഴിക്കുന്ന ശീലമില്ലായിരുന്നു. അന്ന് പട്ടിണിയും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ സ്വഭാവം ആ ഭക്ഷണത്തിൽ അമിതമായി വരുന്ന ഭക്ഷണം കൊഴുപ്പിൻ്റെ രൂപത്തിൽ ശേഖരിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇതൊരു ക്ഷാമകാലം വരുമ്പോൾ ശരീരത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ഭക്ഷണം ഇങ്ങനെ ശേഖരിച്ചു വെക്കുന്നത്. പക്ഷേ ഇന്ന് മനുഷ്യൻ പുരോഗതി പ്രാപിച്ചതോടുകൂടി, നമുക്ക് ദാരിദ്ര്യമില്ലാതായതോടുകൂടി ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശേഖരിച്ചു വെക്കുന്നത് ഒരിക്കലും ശരീരത്തിന് ഉപയോഗിക്കേണ്ടതായി വരുന്നില്ല. അപ്പോൾ കെട്ടിക്കിടക്കുന്ന ഈ ഭക്ഷണം പല പല അസുഖങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന് fatty liver തന്നെയാണ്. ഈ വസ്തുത അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വ്യായാമം, ഭക്ഷണ നിയന്ത്രണം തുടങ്ങിയവ ചെയ്ത് കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് fatty liver ഉണ്ടോ എന്ന് ഇന്ന് തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു അൾട്രാസോണോഗ്രാഫിയും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും എടുക്കുന്നത് വളരെ നല്ലതാണ്. നമസ്കാരം.